നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു സീൻ മാറ്റൽ ചിത്രം കൂടി ലഭിച്ചിരിക്കുകയാണ് ആടുജീവിതത്തിലൂടെ. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ മറ്റാരിലും പകർന്നാടാനാകാത്ത വിധം പൃഥ്വിരാജ് എത്തിയപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ചിത്രം ഏറ്റെടുത്തു. ബ്ലസ്സി എന്ന സംവിധായകന്റെ 16 വർഷത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല എന്നവർ വിധിയെഴുതി. ലോക സിനിമയ്ക്ക് മലയാള സിനിമയുടെ സംഭാവനയാണ് ആടുജീവിതം എന്നവർ കുറിച്ചിട്ടു. അങ്ങനെ തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്ന ആടുജീവിതം സിനിമയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP സഹയാത്രികൻ ഷാബു പ്രസാദ്. ഇതെന്തേ വരാനിത്ര വൈകിപ്പോയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിന് കീഴിലെ മിക്ക കമന്റുകളും. ആടുജീവിതത്തിന്റെ നിർമ്മാണത്തിനായി സംവിധായകൻ ബ്ലസ്സിയും ടീമും എടുത്ത കാലയളവിനെ വിമർശിച്ചാണ് ഷാബു പ്രസാദ് രംഗത്തെത്തിയിട്ടുള്ളത്. 2018 മുതലാണ് ബ്ലസ്സിയും ടീമും ഈ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയതെന്നും ഇന്നുവരെ ഒരാളും എടുക്കാത്ത മഹാത്യാഗം അധ്വാനം എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഷാബു പ്രസാദ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അഭിപ്രായപ്പെട്ടു. അതല്ലേലും ഈ സംഘമിത്രങ്ങൾക്ക് പൃഥ്വിരാജ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കലിയിളകുന്നത് പതിവാണ്. സുഡാപ്പികളുടെ രാജാവ് എന്നാണ് പൃഥ്വിരാജിനെ അവർ വിശേഷിപ്പിക്കുന്നത്. അതല്ലേലും അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ സുഡാപ്പികളായും തീവ്രവാദികളായും രാജ്യദ്രോഹികളായും മുദ്രകുത്തുന്നത് ഇത് ആദ്യമായല്ലല്ലോ. ആടുജീവിതത്തിനായി വർഷങ്ങൾ ചെലവഴിച്ച ബ്ലസ്സി അടക്കമുള്ളവരുടെ അധ്വാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ സഹയാത്രികൻ രംഗത്ത് വന്നത്. അതേസമയം 2018 മുതലാണ് സിനിമയ്ക്കായി ടീം ഇറങ്ങിത്തിരിച്ചതെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ വെട്ടിലായത് ഷാബു പ്രസാദ് തന്നെയാണ്. പ്രതികരണത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നതോടെ ഷാബു ഫേസ്ബുക്കിൽ നിന്ന് പോസ്റ്റ് മുക്കി ഓടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.